പറഞ്ഞു പറ്റിക്കലല്ല, ചെയ്ത് കാട്ടിക്കൊടുക്കലാണ് ഇടതു മാതൃക. കൊച്ചുവേലായുധനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കലുങ്ക് സംവാദം എന്ന പേരിൽ ഒരു തട്ടിക്കൂട്ട് അല്ലെങ്കിൽ ഒരു തട്ടിപ്പ് മഹാരാജാവ് പ്രജ പരിപാടി നടത്തുന്നുണ്ടല്ലോ. നാട്ടുകൂട്ടം പോലെ ഒരു രാജാവ്, നാട്ടുരാജാവ് വന്നിരിക്കുന്നു, അടിമകളായിട്ടുള്ള പ്രജകൾ വന്നിരുന്നിട്ട് തമ്പ്രാനോട് പല കാര്യങ്ങളും ബോധിപ്പിക്കുന്നു. അതെങ്ങനെ? നേരത്തെ സ്ക്രിപ്റ്റ് ഇട്ടതിന്റെ അടിസ്ഥാനത്തിൽ. അതിന്റെ പുറത്തുനിന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നു എന്നുള്ളത് ഒരു ക്യാമറ ഓൺ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂരിലെ ചേർപ്പിൽ നിന്ന് പുറത്തു വന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ദേ ഈ കാണുന്ന ദൃശ്യം, കൊച്ചുവേലായുധൻ എന്നൊരു വയോധികൻ അവിടെ കഥാപാത്രമായിട്ട്, എങ്ങനെ രായാവിന്റെ മുന്നിലിരിക്കുന്ന കഥാപാത്രമായിട്ട് വന്നിരുന്നാൽ മതി, ഓഡിയൻസിനെ കസേര തേക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു പ്രജയായിട്ട് ഇരുത്തിയതാണ്. പക്ഷെ അദ്ദേഹം അറിയുന്നില്ലല്ലോ, അദ്ദേഹം സ്വന്തം നിഷ്കളങ്കത കൊണ്ട്, അയ്യോ ഈ ഫോണിലൂടെയൊക്കെ നമ്മൾ കണ്ട ആ മനുഷ്യസ്നേഹി ഉണ്ടല്ലോ, ഏതെങ്കിലും പാവങ്ങൾ അങ്ങോട്ട് ചെന്നാ എടുത്ത് കൊടുക്കും. എന്താണെന്ന് ആ ദൃശ്യം നിങ്ങൾ ബോധ്യപ്പെടുന്നുണ്ടാവും. ഒരു പരാതി കൊടുക്കാൻ വന്ന തന്തേന്റെ പ്രായമുള്ള ഒരു മനുഷ്യൻ, പക്ഷെ രൂപം നോക്കിയപ്പോൾ കറുത്തിരിക്കുന്നു. പോ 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 അശ്രീകരം പോ, അങ്ങോട്ട് മാറിയ തിരിഞ്ഞാ പോ, എൻ്റെ അടുത്ത് നിന്നും കൊണ്ടുവരണ്ട. എന്നാൽ ഏതെങ്കിലും സ്ത്രീകൾ കൊണ്ടുവന്നാലോ അപ്പോഴേ വാങ്ങി മണപ്പിച്ചങ്ങ് എടുക്കും. അതാണ് ആ മനോഭാവം അല്ലെങ്കിൽ രീതി. അങ്ങനെ അപമാനിച്ചിറക്കി വിട്ടൊരു മനുഷ്യന് അന്ന് ഇടതുപക്ഷം കൊടുത്തൊരു വാക്കുണ്ട്. ഇന്നിപ്പോ വയനാടുകാർക്ക് നാടുനീളെ നടന്ന് ഫണ്ട് പിരിച്ചതിന് ശേഷം വീടും ഇല്ല, സ്ഥലവും ഇല്ല, പണവും ഇല്ലാത്തൊരവസ്ഥയിലല്ല പറഞ്ഞ് ക്യാമറകളെല്ലാം ഓഫായി അവരുടെ പാട്ടിന് പോയി. എഴുപത്തഞ്ചാമത്തെ ദിവസം കൊച്ചുവേലായുധന് വീട് തയ്യാറാക്കി കൊടുത്തിരിക്കുകയാണ്. എന്താണത് മനസ്സിലാക്കുന്നത്? കേരളത്തിലെ സംഘപരിവാറുകാർ ജനങ്ങളെ കുപ്പിയിലിറക്കാൻ വേണ്ടി നടത്തുന്ന ചില പദ്ധതികൾ, അതിൽ കാണിക്കുന്ന നീതികേടിനെ തിരിച്ച് പ്രതിരോധിക്കാൻ ഈ നാട്ടിൽ ആരുണ്ട്? കൊച്ചുവേലായുധന്മാരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവിടെ പോയതിന്റെ പേരിൽ അവരെ പരിഹസിക്കുകയല്ല, അറിയാതെ ഇവരുടെ തട്ടിപ്പിന്റെ ഇടയിലേക്കും വീഡിയോകൾ കാണിച്ചും അല്ലെങ്കിൽ വീടുകളിൽ ചെന്ന് വിശ്വാസത്തിന്റെ പേരിൽ നുണ പറഞ്ഞ് ജനങ്ങളെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ്. ആ പരിപാടിയിലെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് തെളിയിച്ച ദൃശ്യം പുറത്തു വന്നപ്പോ കൊച്ചുവേലായുധനോടൊപ്പം നിന്നു, വാക്ക് കൊടുത്തു. വാക്ക് അന്നത്തെ ദിവസം ക്യാമറകൾ ആഘോഷിച്ചെങ്കിലും അത് മറന്നിട്ടൊന്നുമില്ല. എഴുപത്തഞ്ചാമത്തെ ദിവസം അത് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സംഘടനാ സംവിധാനം ജനങ്ങളോട് എത്രമാത്രം പ്രതിബദ്ധതയുണ്ടെന്ന് ദേ ഈ വാക്ക് നിങ്ങളെ തെളിയിക്കും.
ഉള്ളിലെ കൊച്ചുവേലായുധന്റെ വീടിന്റെ നിർമ്മാണം എഴുപത്തിയഞ്ച് ദിവസം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. സുരേഷ് ഗോപി വയോവൃദ്ധനായ ഒരു മനുഷ്യനെ അവഹേളിച്ചതിനോടുള്ള ഒരു ജനതയുടെ സർഗാത്മകമായ പ്രതിഷേധമാണ് ഒരു നിർമ്മാണ പ്രവർത്തനത്തിലെത്തിച്ചത്.